Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ കിച്ചുമാമനെ കൂട്ടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അന്നേരം നമ്മൾ ജബൽ ജയ്സിലൊക്കെ പോയ അന്ന് തന്നെയാണ് പോകുന്നത് കേട്ടോ. അന്ന് രാത്രി അങ്ങനെ ഇതാ കിച്ചുമാമൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ മാമൻ റൂം കാണിച്ചു തരാമെന്നും പറഞ്ഞ് കൂട്ടിക്കൊണ്ടുപോയതാണ്. ഓൾറെഡി ഒരു പ്രാവശ്യം കണ്ടതാണ്, അമ്മാമ്മയ്ക്ക് കാണാൻ പറ്റാത്തതുകൊണ്ടാണ് കൂട്ടി വന്നത്. അങ്ങനെ ഞങ്ങളിതാ എല്ലാവരും റൂമിൻ്റെ ഉള്ളിൽ കയറി. ഞങ്ങൾക്ക് രണ്ടാൾക്കും ആ അങ്കിള് ഒരു ജ്യൂസൊക്കെ തന്നു കേട്ടോ.
ഞാനും തനിച്ച് സ്വിച്ച് ചെയ്ത ജ്യൂസ്. ആ അങ്ക് കിച്ചുമാമൻ ഞങ്ങൾക്ക് ഒരു ഫുഡും പോകുന്ന വഴിയിൽ കഴിക്കാൻ തന്നിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ തിരിച്ച് പോവാണ് കിച്ചുമാമനെയും കൂട്ടിയിട്ട് ഗൈസ്. ഇനിയിപ്പോൾ എന്തായാലും ലുലുവിലൊന്ന് കയറണം. അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ റൂമിലേക്കാണ് പോവുക. അങ്ങനെ ഇതാ ലുലു ഹൈപ്പർ മാർക്കറ്റ്സിലേക്ക് നമ്മൾ പോവാണ്. നമ്മുടെ റൂമിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ ലുലു ഉള്ളത്. അങ്ങനെ നമ്മളിതാ ലുലുവിൽ എത്താനായിട്ടുണ്ട്. അപ്പം നമ്മൾ പാർക്കിങ്ങിൽ കയറ്റി റൂം അതിന് റൂമിൽ നിന്ന് ഗൈസ് ഉള്ളിലേക്ക് പോയിട്ടുണ്ട്.
ചില ഐറ്റംസ് അവിടെ ഉള്ളത് കിച്ചുമാമൻ്റെ വർക്ക്.
അങ്ങനെ ഗൈസ് ഞങ്ങൾക്കിതാ കുറേ ഐറ്റംസ് കിച്ചുമാമൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കിച്ചുമാമൻ കൊണ്ടുവന്ന ഐറ്റംസാണ് ഗൈസ്. ഇതാ കണ്ടില്ലേ, മൂന്ന് ബബ്ലിയും അതേ ഡയറി മിൽക്ക് ബബ്ലി, അതേപോലെ മാമൻ്റെ കമ്പനിയിലുള്ള കുറേ എന്താ കോണ് പീസ് അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അമേരിക്കാന എന്നാണ് മാമൻ്റെ ഇതിൻ്റെ പേര്. മാമൻ്റെ കമ്പനി ഭയങ്കര വലിയ കമ്പനിയാണ് അമേരിക്കാന. അങ്ങനെ ഞങ്ങൾ മോർണിംഗ് ആയപ്പം നേരെ ലുലുവിലൊക്കെ പോയി ഇങ്ങോട്ട് വന്നു. എന്നിട്ട് സ്വിമ്മിങ്ങിന് പോയി. പിന്നെ അമ്മേൻ്റെ കുറേ പരീക്ഷണ ബിരിയാണിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു അമ്മ. ഇതാണ് മാമൻ്റെ കമ്പനിയിലേക്കാണ് അതിനിപ്പം നമ്മൾ പോകാൻ പോകുന്നത്. എന്നിട്ട് വേണം മാമനെ കൊണ്ടാക്കാനായിട്ട്. അങ്ങനെ ഇതാ കണ്ടില്ലേ, നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് പോകാനുണ്ട് മാമൻ്റെ അവിടേക്ക്. ജബൽ അലി ഫ്രീ സോണിലാണ് മാമൻ്റെ വീട്. അങ്ങനെ മാമൻ്റെ വീടല്ല, റൂം. അങ്ങനെ ഞങ്ങളിതാ അമേരിക്കാനൻ്റെ അടുത്തേക്ക് പോവാണ് ഗൈസ്, മാമൻ്റെ കമ്പനീൻ്റെ അടുത്തേക്ക്. വലിയ കമ്പനിയാണ് ഗൈസ് അമേരിക്കാന. അങ്ങനെ ഇതാ മാമൻ്റെ ഷോപ്പ് നിയറസ്റ്റ് ആയിട്ടുണ്ട്. അങ്ങനെ ഇതാ ഈ കാണുന്ന വഴി കൂടെ വേണം ഗൈസ് നമ്മൾ മാമൻ്റെ ഷോപ്പിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. യെസ് ഗൈസ്, നമുക്ക് പോവായോ പോവാം ഗൈസ് ഗൈസ് ഗൈസ്. അതാ ഗൈസ് അമേരിക്കാന. ഇതാണ് ഗൈസ് നമ്മുടെ അമേരിക്കാന മാമൻ്റെ കമ്പനി. അപ്പം നമുക്ക് നേരെ ഇനിയിപ്പോൾ മാമനെ കൊണ്ടാക്കാൻ പോവാം. ഇതൊക്കെ കണ്ട് മാമൻ്റെ കമ്പനിയൊക്കെ കണ്ടില്ലേ. ഇനി നമുക്ക് എന്താക്കാം, നമുക്ക് പോവാം ഗൈസ്, മാമനെ കൊണ്ടാക്കാം. അപ്പോൾ ഗൈസ് നമ്മളിതാ മാമനെ കൊണ്ടാക്കിയിട്ട് നമ്മൾ എങ്ങോട്ടെങ്കിലൊക്കെ പോകണം. എന്തായാലും ഇടുക്കിക്കോ പോകാൻ എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. അന്നേരം മാമൻ മുന്നേ കയറിയിരുന്നു ഗൈസ്, ഞാനും നൈനും ബാക്കിലിരുന്നു. പിന്നെ ഞങ്ങൾ എന്തൊക്കെയൊക്കെയോ പറയുന്നുണ്ട്, നന്നു എന്തൊക്കെയൊക്കെയോ പറയുന്നുണ്ട്. എന്താന്ന് തമിഴിൽ അറിയില്ല ഗൈസ്, ഞാനങ്ങനെ കേട്ടിട്ടുണ്ടായിട്ടില്ല.
അങ്ങനെ ഇതാ ഗൈസ്, നന്നു കുറേ എന്തൊക്കെയൊക്കെയോ പറയുന്നുണ്ട്. ഏകദേശം നമ്മൾ റൂം എത്താനായിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്.
ഇങ്ങനെ ഇതാ നമ്മൾ മാമനെ ഇറക്കി, ഇറക്കിയില്ല, ഇറക്കാൻ പോവാണ്.
അങ്ങനെ ഇതാ ഞങ്ങൾ മാമനെ ഇറക്കിയിട്ട് നമുക്ക് പോണം, വേറെ സ്ഥലത്തേക്ക് പോകാനുണ്ട്.
എന്നിട്ട് മാമൻ്റെ ഇതിലെ മാമന് നല്ല വിഷമമുണ്ട് ഗൈസ് പോകുന്നതിൽ.
അത് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
എന്താന്ന് വെച്ചാൽ മാമൻ ഞങ്ങൾക്കൂടെ ഒരു ദിവസം നിന്നാൽ മാമന് നല്ല സങ്കടമാണ് ഗൈസ് പോകുന്നതുകൊണ്ട്.
അങ്ങനെ ഇതാ ഞാൻ ബാക്കിൽ എന്തൊക്കെയോ ആലോചിച്ചിരിക്കുകയാണ്. എനിക്ക് വീഡിയോ എടുക്കുന്നുണ്ടെന്നൊന്നും അറിയാത്തതുകൊണ്ട് ഞാൻ എന്തൊക്കെയൊക്കെയോ ആലോചിച്ചൊക്കെ ഇരിക്കുകയാണ്.
അപ്പം ഞാൻ പറഞ്ഞു പിന്നെ ഒരു ദിവസം വരാമെന്ന്.
അന്നേരം ഏകദേശം മാമൻ്റെ റൂം എത്തി ഗൈസ്.
അങ്ങനെ ഇതാ മാമൻ്റെ കമ്പനിയിലല്ല, കമ്പനി റൂമിലാന്ന് തോന്നുന്നു.
ഇതാണ് മാമൻ്റെ റൂം. ഇത്ര വലുതൊന്നല്ല, ഇത് കുറേ റൂമുണ്ടാവും, ഫ്ലാറ്റൊക്കെ പോലെയാണ്.
കമ്പനി റൂമാണോന്നൊന്നും അറിഞ്ഞൂടാ. ഒരു റൂമിൻ്റെ മാമൻ്റെ റൂമിലെത്തിയിട്ടുണ്ട്. കമ്പനിയല്ല ഗൈസ്, മാമൻ്റെ കുറേ റൂംമേറ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു.
അങ്ങനെ ഇതാ ഞങ്ങൾ മാമൻ്റെ റൂമിൽ പോയി.
അങ്ങനെ ഞങ്ങൾ റൂമിലൊക്കെ പോയി തിരിച്ചു വരുമ്പം അവിടെയുള്ളൊരു റൂംമേറ്റ് ഞങ്ങൾക്ക് നല്ല ജ്യൂസ് തന്നു ഗൈസ്.
മാമൻ തിരിച്ചു വരുമ്പോൾ മാമൻ ബിരിയാണി ഒരു റംസാൻ കിറ്റ് തന്നു.
രണ്ട് നാലെണ്ണം തന്നിട്ടുണ്ടായിരുന്നു, ഒമ്പത് ജ്യൂസ് തന്നിട്ടുണ്ടായിരുന്നു ഗൈസ്.
ഇതാ കണ്ടില്ലേ, മാമന് കഴിക്കാനുള്ളതായിരുന്നു. അപ്പം ഞങ്ങൾക്ക് ഞങ്ങളെ കണ്ടേരം ഞങ്ങൾക്ക് തന്നതാണ് മാമന് കഴിക്കാനുള്ളത്.
അങ്ങനെ മാമന് നല്ല സങ്കടമുണ്ട്. അന്നേരം ഞങ്ങൾ ടാറ്റയൊക്കെ കൊടുത്തേക്കാണ്. അങ്ങനെ ഞങ്ങൾ മാമൻ്റെ റൂമിൽ പോയപ്പോൾ മാമൻ ഞങ്ങൾക്ക് ഒരു ബിരിയാണി, അതേപോലെ fruit salad, cut fruits, juice, അതേപോലെ shake, water, dates, samosa, fork, spoon, അങ്ങനെ ഉള്ളൊരു റമദാൻ കിറ്റ് തന്നു.
അവിടെ വേറെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് മാമൻ ഞങ്ങൾക്ക് തന്നു. അത് അതിൽ biryani, fruit സാലഡൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ ഒരു ജ്യൂസ്, വെള്ളം, dates, samosa ഇതൊക്കെ ഉള്ളൊരു സെറ്റ്, പിന്നെ കട്ട് fruits എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ മാമനെ ഇറക്കി ഇനി തിരിച്ചു പോവാണ്.
അങ്ങനെ ഇതാ അത് അവിടുന്ന് കൊടുക്കുന്നതാണ് കേട്ടോ.
അന്നേരം എന്താ കണ്ടില്ലേ, നല്ല മാമനെ ടാറ്റാ ബൈ ബൈ സി ഒക്കെ പറഞ്ഞ് നമ്മൾ തിരിച്ചു പോവാണ്.
അങ്ങനെ ഞങ്ങളിതാ തിരിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
അപ്പം അടിപൊളിയായിരുന്നു കേട്ടോ റംസാൻ കിറ്റ്.
എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അവിടുന്ന് ഞങ്ങൾക്ക് രണ്ട് ജ്യൂസും തന്നു എക്സ്ട്രാ, വെറുതെ കുടിച്ചോ പറഞ്ഞിട്ട് അവിടുത്തെ roommate തന്നതാണ് മാമൻ്റെ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും bye bye, see you, good night. അപ്പം ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയി.
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
ബൈ ബൈ സിയും ഗുഡ് നൈറ്റും പറഞ്ഞ് പോവുകയാണ്.
അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ക്ലിക്ക് ചെയ്യുക.
നമുക്കുടെ അടുത്ത വീഡിയോ പെട്ടെന്ന് തന്നെ വരുന്നതാണ്.
ഞാൻ ഒരു കാര്യം പറയാൻ മറന്നു, നെക്സ്റ്റ് വീഡിയോ വരുന്നതാണ്, കാണുക.
എല്ലാവരും കാണുക, മറക്കരുത്. അപ്പം bye bye, see you, good night.
അപ്പോൾ bye bye, see you, good night, good morning.
അപ്പം എല്ലാവർക്കും good Night.